ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ആർഭാട വിവാഹങ്ങളുടെ കാലത്ത് ശലീഷ ശങ്കറും ഗിരീഷും നാടിനൊരു മാതൃക കാണിച്ചു. സ്വർണ്ണാഭരണങ്ങളില്ല, താലികെട്ടില്ല, ആചാരങ്ങളുമില്ല. രജിസ്റ്റർ ഓഫീസിൽ രണ്ട് ഒപ്പുകളോടെ ദാമ്പത്യത്തിലേക്ക് കടന്നു ഇരുവരും. ഇരു കുടുംബങ്ങളിലെയും രക്ഷിതാക്കളും സുഹൃത്തുക്കളുമായിരുന്നു ഷൊർണൂർ രജിസ്റ്റർ ഓഫീസിലെ അപൂർവ വിവാഹവേദിയുടെ സാക്ഷികൾ. പഞ്ചായത്ത് സെക്രട്ടറിയായി വിരമിച്ച പരുത്തിപ്ര വീരന്മാരിൽ ശങ്കരന്റെയും retired PWD assistant engineer ലീലയുടെയും മകളാണ് ശലീഷ ശങ്കർ. DYFI ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയായ ശലീഷയും തൃത്തല കൊപ്പം പറമ്പന്നൂർ ഗിരീഷുമാണ് പരമ്പരാഗത വിവാഹ രീതികൾ മാറ്റിമറിച്ചത്. തൃത്താല കൊപ്പം മേൽമുറി സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരനാണ് ഗിരീഷ്. രാവിലെ 10-ഓടെ രജിസ്റ്റർ ഓഫീസിലെത്തി ഇരുവരും ഒപ്പുവെച്ചു. ഇരുവരുടെയും ബന്ധുക്കളും സാക്ഷികളായി. പിന്നീട് ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മുമ്പിൽ രക്തഹാരമണിയിച്ച് വിവാഹ സദ്യയും ഒരുക്കി. സ്വർണ്ണാഭരണങ്ങൾ ഒഴിവാക്കി സമൂഹത്തിന് മാതൃകയാകുകയായിരുന്നുവെന്ന് ശലീഷ ശങ്കർ പറഞ്ഞു.
സമൂഹത്തിന് ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ ഒരു മാരേജ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോ ഗോൾഡ് മാരേജ് ആണ്. അതുപോലെ തന്നെ താലികെട്ട് ഇല്ലാതെ രജിസ്ട്രേഷൻ വഴിയാണ് നമ്മൾ ഈ ഒരു വിവാഹം നടത്തിയിട്ടുള്ളത്. രണ്ട് കുടുംബങ്ങളും പരസ്പരം തീരുമാനിച്ചെടുത്തത് തന്നെയാണ് കാര്യങ്ങളെല്ലാം തന്നെ. കുടുംബങ്ങളുടെ സപ്പോർട്ട്, രണ്ടുപേരുടെ കുടുംബത്തിൻ്റെയും സപ്പോർട്ട് നല്ല രീതിയിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്ര നല്ല രീതിയിൽ ഈ ഒരു മാരേജ് നടത്താനായിട്ട് പറ്റിയിട്ടുള്ളത്.
രാജ്യത്തിന്റെ സവിശേഷത ഉയർത്തിപ്പിടിക്കുന്ന രീതിയിൽ വിവാഹിതരാകുകയായിരുന്നു ലക്ഷ്യമെന്ന് ഗിരീഷും പറഞ്ഞു.
അതെ, ഞങ്ങളിങ്ങനെ പരസ്പരം ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ വളരെ ലളിതമായിട്ട് രീതിയിൽ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. മാത്രമല്ല, നമ്മുടെ രാജ്യം നമുക്കറിയാം, ഒരുപാട് പ്രത്യേകതകളുള്ള രാജ്യമാണ്. ഒരുപാട് ആചാരങ്ങളും ഒരുപാട് അനുഷ്ഠാനങ്ങളും മതരഹിതമായും അതുപോലെ തന്നെ മതത്തിൻ്റെ കീഴിലൊക്കെ ആളുകൾ ജീവിക്കുന്നതാണ്. അപ്പോൾ അത്രയും വിശാലമായിട്ടുള്ള രാജ്യത്ത് ആ രാജ്യത്തിൻ്റെ സവിശേഷത ഉയർത്തിപ്പിടിക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഞങ്ങളിതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അങ്ങനെ ഒരു ലളിതമായിട്ട് നടത്താൻ തീരുമാനിച്ചത്.
അവരുടെ ആഗ്രഹത്തിന് ഒപ്പം നിന്നുവെന്ന് അമ്മ ലീല പറഞ്ഞു.
മകളുടെ ഇതിന് തീരുമാനത്തിന് ഞങ്ങൾ ഒപ്പം നിന്നു, അത്ര തന്നെ. അവൾ നല്ലൊരു തീരുമാനമെടുത്തു.
View Luxurious Makeover Studio, Bus Stand Building, Kulappully.